മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവാണ് പത്മകുമാർ. അദ്ദേഹം നേരത്തെ 5 കൊല്ലം കേരള നിയമസഭയിൽ അംഗമായിരുന്നതാണ്. SFIയുടെ നേതാവായിരുന്നു, DYFIയുടെ നേതാവായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും എന്നാണ് അദ്ദേഹം വിചാരിച്ചെങ്കിൽ പിൽക്കാലത്ത് വന്ന വേറെ ചില പുത്തൻകൂറ്റി നേതാക്കന്മാർക്ക് അവസരം കിട്ടിക്കൊണ്ട് ഇദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റിയിൽ എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഖേദവും പരിദേവനവുമായിട്ട് നടക്കുമ്പോഴാണ് ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ അദ്ദേഹം പ്രതിസ്ഥാനത്തെത്തുന്നത്. എൻ വാസു എന്ന് പറഞ്ഞ ആൾ ചില്ലറക്കാരനല്ല, അയാൾ ഔട്ട് ആൻഡ് ഔട്ട് പാർട്ടിക്കാരനാണ്. പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. പിന്നീട് മന്ത്രി ഗുരുദാസൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ആളാണ്. പാർട്ടി പ്രത്യേക താല്പര്യം കൊടുത്ത് അദ്ദേഹത്തെ ശബരിമലയല്ല ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ട് നിയമിച്ചാണ്. അതിനുവേണ്ടി യോഗ്യതാ ചട്ടങ്ങളിൽ വരെ ഇളവ് വരുത്തിയതാണ്. ആളുകളെ പറ്റിച്ച് ഹൈക്കോടതിയുടെ കണ്ണിൽ പൊടിയിട്ടാണ് ഇദ്ദേഹത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ട് നിയമിച്ചത്. സർക്കാർ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ കൊള്ള നടന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അന്ന് ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനും പോലും അറിയാമായിരുന്നിരിക്കണം ഇവിടെ ഇതുപോലൊരു കൊള്ള നടക്കുന്നുണ്ട് എന്ന കാര്യം. എല്ലാം കൂടി ചേർന്ന് ഈ ശബരിമല വീണ്ടും ഒരു വലിയ കുരുക്കായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കഴുത്തിൽ ആ ഒരു വേതാളമായിട്ട് കയറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അവിടെ പോകുന്ന മലയാളികൾ മാത്രമല്ല, തമിഴരും തെലുങ്കരും കന്നഡികരും കൂടിയാണ്. സമീപകാലത്തായിട്ട് വടക്കേ ഇന്ത്യയിലേക്കും ശബരിമലയുടെ പ്രസിദ്ധി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യമെന്നേ പറയണ്ടൂ, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇതൊരു വലിയ വിവാദ കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ്. ശബരിമലയിലെ യുവതീ പ്രവേശനം സംബന്ധിച്ച് വടക്കേ ഇന്ത്യയിലുള്ള ചില ആക്ടിവിസ്റ്റുകൾ സുപ്രീം കോടതിയിൽ ഹർജി ബോധിപ്പിക്കുകയും സുപ്രീം കോടതി ഇത് ലിംഗനീതിയുടെ ഒരു വിഷയം ഉയർത്തി ആ യുവതികൾ കൂടി പ്രവേശനം നൽകണം എന്ന് വിധി കൽപ്പിക്കുകയും അതേ തുടർന്ന് നമ്മുടെ നാട്ടിൽ വലിയ സമര കോലാഹലങ്ങളുണ്ടായതും മറക്കാൻ സമയമായിട്ടില്ല. അന്ന് കേരള സർക്കാർ വളരെ പുരോഗമനോന്മുഖമായൊരു നിലപാട് സ്വീകരിക്കും. എന്ത് വില കൊടുത്തും യുവതീ പ്രവേശനം നടപ്പാക്കും എന്ന ഒരു ശാഠ്യം പുലർത്തുകയും അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകാൻ ഇടയാക്കുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതി തന്നെ പഴയ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയി. പുനഃപരിശോധനാ ഹർജി 7 അംഗ ബെഞ്ചിൻ്റെ അല്ലെങ്കിൽ 9 അംഗ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കണം. അതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആണ് പണ്ട് ചെയ്ത തെറ്റിന് ഒരു പശ്ചാത്താപം അല്ലെങ്കിൽ പരിഹാരകർമ്മം എന്നുള്ള രീതിയിൽ ഈ ശബരിമലയിൽ ഒരു വലിയ അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിൽ പറയത്തക്ക പാർട്ടിസിപ്പേഷൻ ഒന്നും ഉണ്ടായില്ല. അതിൽ പങ്കെടുക്കാനായിട്ട് കാര്യമായ ആരും തന്നെ വന്നില്ല. ഭക്തന്മാരുടെ പൊടി പോലും ഉണ്ടായില്ല. സർക്കാർ വിലാസം സംഘടനകളും ചില സമുദായ നേതാക്കന്മാരും മാത്രമേ ഇതിൽ പങ്കെടുത്തുള്ളൂ. എങ്കിൽ പോലും സർക്കാരിൻ്റെ ഒരു പാപപരിഹാരക്രിയ എന്ന രീതിയിൽ അത് വിലയിരുത്തപ്പെട്ടു. പക്ഷേ അപ്പോഴാണ് ഇടിപെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന വിഷയം ഉയർന്നു വന്നത്. അതോടെ ഈ ഭക്തന്മാരാകമാനം പ്രകോപിതരായി.
പണ്ട് വിജയ് മല്ലയ്യ ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് പൊതിയാനുപയോഗിച്ച സ്വർണത്തിൻ്റെ ഒരു ഭാഗം ബന്ധപ്പെട്ട ആളുകൾ മോഷ്ടിച്ചു, അഥവാ പട്ടാപ്പകൽ കൊള്ള നടത്തി കൃത്രിമ രേഖകളുണ്ടാക്കി ഈ സ്വർണ്ണപ്പാളി അവിടുന്ന് കൊണ്ടുപോയി പകരം ചെമ്പ് പാളി അവിടെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് 100-ന് 101% കളവാണ്, കൊള്ളയാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്, ബോധ്യമാണ്. അത് ദേവസ്വം ബോർഡ് അംഗീകരിച്ചാണ്, സർക്കാർ അംഗീകരിച്ചാണ്, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വിശദമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിനെ അറസ്റ്റ് ചെയ്തു. അവിടുത്തെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനായിരുന്ന മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തു. മറ്റൊരു ഉദ്യോഗസ്ഥ ജയശ്രീ ഇപ്പോൾ ജയിലിൻ്റെ പടിവാതിലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹൈക്കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവ് കൊണ്ട് മാത്രമാണ് അവർ ജയിലിൽ പോകാത്തത്. പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്ന് കരുതപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹം കുറച്ച് ദിവസമായിട്ട് സർക്കാരിൻ്റെ ആതിഥ്യം അനുഭവിച്ച് ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് കുടുങ്ങാൻ പോകുന്ന ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമായിട്ടും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും അദ്ദേഹത്തോടൊപ്പം ദേവസ്വം ബോർഡ് മെമ്പർമാരായിരുന്ന രണ്ട് യോഗ്യന്മാരുമാണ് എന്നുള്ള കാര്യം ഇതിനകം വ്യക്തമായി കഴിഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവാണ് പത്മകുമാർ. അദ്ദേഹം നേരത്തെ 5 കൊല്ലം കേരള നിയമസഭയിൽ അംഗമായിരുന്ന ആളാണ്. SFIയുടെ നേതാവായിരുന്നു, DYFIയുടെ നേതാവായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും എന്നാണ് അദ്ദേഹം വിചാരിച്ചെങ്കിലും പിൽക്കാലത്ത് വന്ന വേറെ ചില പുത്തൻകൂറ്റൻ നേതാക്കന്മാർക്ക് അവസരം കിട്ടിയുകൊണ്ട് ഇദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റിയിൽ എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഖേദവും പരിദേവനവുമായിട്ട് നടക്കുമ്പോഴാണ് ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ അദ്ദേഹം പ്രതിസ്ഥാനത്തെത്തുന്നത്. അപ്പോൾ പത്മകുമാറിൻ്റെ അറസ്റ്റ് എപ്പോൾ ഉണ്ടാകും? അധികം വൈകാതെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയത്ത് തന്നെ ശബരിമലയിൽ മറ്റൊരു വിവാദം കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. അത് ഈ ശബരിമല തീർത്ഥാടകർക്ക് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടന്നതിൽ സർക്കാർ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ഭക്തജന തിരക്ക് ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റിയില്ല. ആ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് വലിയ അനാസ്ഥയുണ്ടായി, വീഴ്ചയുണ്ടായി, ഉപേക്ഷയുണ്ടായി. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് ചുമതലയേറ്റിട്ട് ഏതാനും ദിവസങ്ങൾ പോലും ആയില്ല, അപ്പോഴാണ് ഇത്ര വലിയൊരു പരാധീനത ഉണ്ടാകുന്നത്. പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയാവുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്, അതല്ലേ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞേക്കാണ് ശബരിമലയിൽ തീർത്ഥാടകർ കൂടുതലായിട്ട് വന്ന് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ വീഴ്ചയല്ല എന്നൊക്കെ പറഞ്ഞ് സഖാവ് ജയരാജൻ പറഞ്ഞ പോലെ ക്യാപ്സൂളുകൾ നിർമ്മിച്ച് ആളുകളെ തൽക്കാലം പ്രീതിപ്പെടുത്താൻ പറ്റും. ഇത് അത് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സർക്കാർ മൊത്തം കാര്യങ്ങളും സ്പോട്ടിലും അല്ലാതെ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമേ അവിടെ പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് തിരക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല എന്ന് ചോദിച്ചാൽ അനിയന്ത്രിതമായ തിരക്ക് പെട്ടെന്നുണ്ടായി എന്ന് പറയാൻ പറ്റിയില്ല. സ്പോട്ട് ബുക്കിംഗ് മാത്രമല്ല, നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് വന്ന ആളുകളാണ് വൃശ്ചികമാസം 1-ാം തീയതി ശബരിമല ദർശനത്തിന് വന്ന ആളുകൾ. അവരാകെ ബുദ്ധിമുട്ടിലാകുന്നു. വന്ന ആളുകൾ തിരിച്ചു പോകേണ്ടി വരുന്നു. അവരെ തിരിച്ചു പോയവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സർക്കാർ ശ്രമിക്കുന്നു. പോലീസുകാർ അവരാൽ കഴിയും വിധം ശ്രമിക്കുന്നുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഭക്തന്മാരുടെ പരാതി തീരുന്നില്ല. അവർ ശബരിമലയിൽ വന്ന് വളരെ വികാര വിക്ഷുബ്ധരായിട്ടാണ് മടങ്ങുന്നത്. ദർശനം നടത്താതെ തിരിച്ചു പോകുന്ന ആളുകളുടെ മനോവികാരം അതിഭയാനകമാണ്. കാരണം സാധാരണക്കാരുടെ ഒരു ദൈവമാണ് അയ്യപ്പൻ. അവിടെ വരുന്നത് വളരെ സമ്പന്നരായ അല്ലെങ്കിൽ വളരെ പ്രബലരായ ആ സ്വാധീന ശക്തിയുള്ള ആളുകളല്ല. അങ്ങനെയുള്ളവർ വരുന്നില്ലെന്നല്ല പറഞ്ഞത്. അവിടെ വരുന്ന അധികവും സാധാരണക്കാരാണ്. ആ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം വരുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ അയ്യപ്പനോടുള്ള ഭക്തി എന്ന് പറയുന്നത് അവരുടെ ജീവ സ്പന്ദനമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഭംഗം വന്നാൽ അവർ സഹിക്കില്ല. അതുകൊണ്ടാണ് ഈ യുവതീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതി വിധി വന്നപ്പോഴും ഭക്തന്മാർ മറ്റു രീതിയിൽ പ്രതികരിച്ചത്. സുപ്രീം കോടതിയോടുള്ള ബഹുമാനക്കുറവുണ്ടല്ല, അയ്യപ്പസ്വാമിയോടുള്ള ഭക്തി കൊണ്ടാണ്. അല്ലെങ്കിൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ യാതൊരു ഭംഗവും വരരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളതുകൊണ്ടാണ് ആളുകൾ നാമജപ ഘോഷയാത്ര നടത്തിയത്. കാലാകാലങ്ങളായിട്ട് CPM-ന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ വോട്ട് മാറ്റി ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ദുർവിധിയാണ് ഇപ്പോൾ വീണ്ടും സർക്കാരിനെ കാത്തിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുള്ള വീഴ്ചയും ഉപേക്ഷയും ജാഗ്രത കുറവുമൊക്കെ ഒരു വലിയ പരിധിവരെ ഈ മനുഷ്യനിർമ്മിത ദുരന്തത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ മറുഭാഗത്ത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് വളരെ അടുപ്പമുള്ള ആളുകളാണ്. എൻ വാസു എന്ന് പറഞ്ഞ ആൾ ചില്ലറക്കാരനല്ല, അയാൾ ഔട്ട് ആൻഡ് ഔട്ട് പാർട്ടിക്കാരനാണ്. പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. പിന്നീട് മന്ത്രി ഗുരുദാസൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ആളാണ്. പാർട്ടി പ്രത്യേക താല്പര്യം കൊടുത്ത് അദ്ദേഹത്തെ ശബരിമലയല്ല ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ട് നിയമിച്ചാണ്. അതിനുവേണ്ടി യോഗ്യതാ ചട്ടങ്ങളിൽ വരെ ഇളവ് വരുത്തിയതാണ്. ആളുകളെ പറ്റിച്ച് ഹൈക്കോടതിയുടെ കണ്ണിൽ പൊടിയിട്ടാണ് ഇദ്ദേഹത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ട് നിയമിച്ചത്. അത് കഴിഞ്ഞിട്ട് ചരിത്രത്തിൽ അതിനു മുമ്പോ അതിന് ശേഷം ഉണ്ടാകാത്ത രീതിയിൽ കമ്മീഷണറായിരുന്ന ആളെ പ്രൊമോട്ട് ചെയ്ത് ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കി വെച്ചത്. അപ്പോൾ സർക്കാരിന് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലുള്ള താല്പര്യം വളരെ വ്യക്തമാണ്. സർക്കാർ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ കൊള്ള നടന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ദേവസ്വം ബോർഡ് ചെയർമാനും അന്ന് ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനും പോലും അറിയാമായിരുന്നിരിക്കണം ഇവിടെ ഇതുപോലൊരു കൊള്ള നടക്കുന്നുണ്ട് എന്ന കാര്യം. അപ്പോൾ എല്ലാം കൂടി ചേർന്ന് ഈ ശബരിമല വീണ്ടും ഒരു വലിയ കുരുക്കായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കഴുത്തിൽ ആ ഒരു വേതാളമായിട്ട് കയറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.